നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിൽ പരസ്പരം വർഗീയാരോപണം തുടർന്ന് മുന്നണികൾ. ലീഗിന്റെയും UDFന്റെയും നയരൂപീകരണം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് തുറന്നടിച്ചു. UDFും ജമാഅത്തെ ഇസ്ലാമിയും ഐക്യകക്ഷിയായെന്നതിന്റെ പ്രഖ്യാപനമാണ് VD Satheesan നടത്തിയതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആരോപിച്ചു. വർഗീയ ചേരിതിരിവുണ്ടാക്കി LDF തരം താണ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് K Muraleedharan തിരിച്ചടിച്ചു. CPM അവസരവാദം ഉയർത്തുകയാണെന്ന് KPCC president Sunny ജോസഫും പ്രതികരിച്ചു. മഅദനിയെ തീവ്രവാദി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തവരാണ് CPM എന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
PDPയുടെ പിന്തുണയുടെ കാര്യത്തിൽ PDP മതരാഷ്ട്രവാദവും വർഗീയതയും മുൻപോട്ട് വയ്ക്കുന്ന ഒരു വിഭാഗമാണോ എന്ന് വിമർശിക്കുന്നവർ മറുപടി പറയണം. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായും ഒരു പടി കൂടി കടന്ന് UDFന്റെ രാഷ്ട്രീയ നേതൃത്വമായും ജമാഅത്തെ ഇസ്ലാമിയും അവരോടൊപ്പം നിൽക്കുന്നവരും മാറുന്നു. അവരാണ് നയങ്ങൾ തീരുമാനിക്കുന്നതെന്ന വിമർശനം വളരെ ശക്തമാണ്. ആ വിമർശനം തള്ളിക്കളയേണ്ടതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ UDFും ജമാഅത്തെ ഇസ്ലാമിയും ഐക്യ കക്ഷികളായിട്ട് മാറി എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള UDFൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ വർഗീയ കൂട്ടുകെട്ടിനോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല, മുമ്പുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല.
അവരുടെ അവസരവാദമാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അവർക്ക് ആരെയും കൂട്ടാം, അവർ തൊട്ടാൽ എല്ലാവരും ശുദ്ധമായി, അവരുടെ കൂടെ കൂടാത്തവരെല്ലാം അശുദ്ധി ഉള്ളവരായിട്ട് CPM കൽപ്പിക്കുന്നു. പണ്ട് രാഷ്ട്രീയത്തിൽ തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകും എന്നതായിരുന്നു ഒരു പഴഞ്ചൊല്ലെങ്കിൽ CPM തൊട്ടാൽ എല്ലാവരും ശുദ്ധരാകും. CPMനെ എതിർക്കുന്നവരെല്ലാവരും അശുദ്ധിയുള്ളവരായിട്ട് മാറും. അവരുടെ ആ അവസരവാദ നയം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതൊന്നും വിലപ്പോവില്ല.
മുഹമ്മദ് അസ്ലമും സൈഫ് സൈനുലാബ്ദീനും വിശദാംശങ്ങൾ നൽകും നിലമ്പൂരിൽ നിന്ന്. ആദ്യം അസ്ലമിലേക്ക്. അസ്ലം, LDFന്റെ കൂടെ നിൽക്കുന്നവരാകുമ്പോൾ ശുദ്ധർ, ഇപ്പുറത്ത് വന്നാൽ അശുദ്ധർ എന്ന രീതിയിലാണ് LDF അതിനെ കാണുന്നത് എന്ന ഒരു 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 ആയുധം വെച്ചാണ് ഇപ്പോൾ UDF ഈ ജമാഅത്ത് UDF ബാന്ധവത്തിനെതിരെയുള്ള ആക്രമണങ്ങളെ ചെറുക്കുന്നത്. അങ്ങനെ തന്നെ തുടരാനാണോ UDFന്റെ പ്ലാൻ, അതോ വിഷയങ്ങൾ മാറി മാറി വരും എന്ന് കരുതുന്നുണ്ടോ?
നേരിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. വെൽഫെയർ പാർട്ടിയുടെ ഇന്നലെ UDFന് പിന്തുണ പ്രഖ്യാപിച്ചത് സ്വാഭാവികമായിട്ടും അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എന്ന അർത്ഥത്തിൽ തന്നെ CPM അത് ആ ഒരു ആക്രമണം നേരത്തെ തുടർന്നുകൊണ്ടിരുന്ന ഒരു ആക്രമണം അങ്ങനെ തന്നെ തുടർന്നു. ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള അല്ലെങ്കിൽ മതരാഷ്ട്രവാദം മുൻനിർത്തിക്കൊണ്ടുള്ള ആക്രമണങ്ങൾ UDFുമായിട്ടുള്ള ബന്ധം പറഞ്ഞു. ഇന്ന് സ്വരാജ് കുറെ കൂടി കടത്തി. മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയുമാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലുള്ള നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ മറ്റൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയ പ്രതിപക്ഷ നേതാവും പിന്നീട് ഇന്ന് സണ്ണി ജോസഫൊക്കെ തന്നെയും നേരത്തെ ജമാഅത്തെ ഇസ്ലാമി എന്ന നിലയിൽ തന്നെ LDFന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് പിണറായി വിജയൻ അടക്കം ഉൾപ്പെടെയുള്ള CP നേതാക്കളുടെ സമീപനം ആ സമയത്ത് അവർ പിന്നെ അസ്പൃശ്യരായിരുന്നില്ല എന്ന കാര്യം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഇന്ന് KPC president Sunny ജോസഫും അത് തന്നെ പറഞ്ഞത്. അവർക്കൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ശുദ്ധരാണ്, അവരിൽ നിന്ന് മാറിയപ്പോൾ അശുദ്ധി, പൗലോസ് തൊട്ടാൽ എല്ലാം ശുദ്ധിയാവും എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ല് ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അതായത് CPMന്റെ അവസരവാദ സമീപനമാണ് ഇക്കാര്യത്തിലുള്ളത് എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പൂർവ്വകാല ബന്ധങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും പ്രതിരോധം തീർക്കാനാണ് ശ്രമിക്കുന്നത്. അതേസമയം ഇപ്പോൾ വീണ്ടും അതിന് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒരു കാലത്തും ബന്ധമില്ല എന്ന വസ്തുതപരമല്ലാത്ത സമീപനം ഒരു പ്രസ്താവന പറഞ്ഞുകൊണ്ടാണ് MV Govinda master അടക്കമുള്ള ആൾക്കാർ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ആ പ്രത്യാരോപണങ്ങൾ ഇന്നും തുടരുന്നുണ്ട്. അതേസമയം തന്നെ ഹിന്ദു മഹാസഭയുമായി ബന്ധപ്പെട്ട പിന്തുണ സംബന്ധിച്ച് വിശദീകരണങ്ങളിലേക്ക് കടക്കാൻ CPM നേതാക്കൾ ഇന്നും കടന്നിട്ടില്ല. എം സ്വരാജുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചോദ്യത്തിന് അത്തരമൊരു ചോദ്യം ഉന്നയിച്ചെങ്കിൽ പോലും അതിലേക്ക് പറഞ്ഞില്ല. പകരം ജമാഅത്തെ ഇസ്ലാമി PDP കാര്യം മറുപടി മാത്രമാണ് പറഞ്ഞത്. ഒരുപക്ഷെ അതിനുശേഷമുള്ള ഇനിയുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ അത്തരം ഉണ്ടാവും നമ്മൾ കരുതുകയാണ്. അല്പസമയത്തിന് ശേഷം K Muraleedharan വാർത്താ സമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്, നമ്മൾ നിൽക്കുന്ന UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തും. അതിലും ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും വെൽഫെയർ പാർട്ടി പിന്തുണ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രണ്ടാം ദിവസവും ആ ചർച്ചകൾ തന്നെയാണ് തുടരുന്നത്. CPM അതിലൊക്കെ ആക്രമണം നടത്തുന്നു, UDF അതിന് പ്രതിരോധം തീർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.